നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ജ്യോതിഷത്തിലേക്ക് വരുമ്പോൾ നമുക്ക് നക്ഷത്രങ്ങൾ അറിയേണ്ടതുണ്ട്. അപ്പോൾ നക്ഷത്രങ്ങൾ 27 നക്ഷത്രങ്ങളാണുള്ളത്. അതിൽ 9 നക്ഷത്രങ്ങൾ ദേവഗണങ്ങൾ, 9 നക്ഷത്രങ്ങൾ മനുഷ്യഗണങ്ങൾ, 9 നക്ഷത്രങ്ങൾ അസുരഗണങ്ങൾ. അങ്ങനെയാണ് 27 നക്ഷത്രങ്ങൾ വരുന്നത്. അപ്പോൾ 27 നക്ഷത്രങ്ങൾ ചിലർ പറയും, ചില മതത്തിലുള്ളവർ പറയും, അല്ലെങ്കിൽ ചില സമുദായത്തിലുള്ളവർ പറയും, അല്ലെങ്കിൽ യുക്തിവാദികളായിട്ട് നടക്കുന്ന ആളുകൾ പറയും, ഞങ്ങൾക്ക് ജ്യോതിഷമൊന്നും വിശ്വാസമില്ല, നക്ഷത്രങ്ങളൊന്നും വിശ്വാസമില്ല. നിങ്ങൾ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും നക്ഷത്രം എല്ലാവർക്കും ഉണ്ടാവും. നക്ഷത്രം അനുസരിച്ചാണ് ഓരോ മനുഷ്യനും ജീവിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ യുക്തിവാദിയാകുന്നെങ്കിൽ പോലും നിങ്ങളുടെ ഗ്രഹനിലയിൽ നിൽക്കുന്ന ഗ്രഹങ്ങളുടെ ആധിപത്യം അനുസരിച്ചാണ് നിങ്ങൾ യുക്തിവാദിയാകുന്നത്. അപ്പോൾ ഒരാൾ യുക്തിവാദി എന്ന് പറയുന്നത് അത് അയാളുടെ വിശ്വാസമാണ്. എനിക്ക് യുക്തിവാദം വിശ്വാസമില്ല, അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ നിങ്ങളെ വിശ്വസിക്കുന്നില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് അറിയുക, നമുക്ക് നക്ഷത്രങ്ങൾ അറിഞ്ഞിരുന്നാൽ ഏതൊരാൾക്കും ജീവിത വിജയ പരാജയങ്ങൾ മുൻകൂട്ടി അറിയാൻ സാധിക്കും. കാരണം ദശാകാലങ്ങളാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഗതിവിഗതികൾ നിശ്ചയിക്കുന്നത്. നമ്മുടെ സ്വഭാവ രൂപീകരണം, നമ്മുടെ തൊഴിൽ എല്ലാം നിശ്ചയിക്കുന്നത് നമ്മുടെ ഗ്രഹനിലയിൽ നിൽക്കുന്ന ഈ 9 ഗ്രഹങ്ങളും ഗുളികനും അതിൻ്റെ ആധിപത്യത്തിലാണ് നമുക്ക് ഓരോ മനുഷ്യൻ്റെയും സ്വഭാവ രൂപീകരണം, തൊഴിൽ, അത് വിദേശ യോഗമാണോ ഇവിടെയാണോ ജോലി, ഗവൺമെൻറ് ജോലിയാണോ, ഇതെല്ലാം കൃത്യമായിട്ട് തിരിച്ചറിയാൻ സാധിക്കും. അപ്പോൾ അതെല്ലാം അറിയണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നമ്മുടെ ജ്യോതിഷാലയത്തിൽ, ശ്രീകൃഷ്ണവാസു ജ്യോതിഷാലയത്തിൽ നിങ്ങൾ ജാതകങ്ങൾ എഴുതി വാങ്ങി വായിക്കുക. വായിച്ചു നോക്കിയാൽ 27 പേജുകളുണ്ട്. കൃത്യമായ എല്ലാ വിവരങ്ങളും അതിനകത്ത് എഴുതിയിട്ടുണ്ട്. അതോടൊപ്പം നിങ്ങൾക്കിത് പഠിച്ചെടുക്കാം. നിങ്ങൾ പഠിച്ചെടുക്കണം. പഠിച്ചെടുത്ത് കഴിയുമ്പോഴാണ് ജ്യോതിഷത്തിലൂടെ സഞ്ചരിച്ച് മുന്നോട്ട് പോയാൽ ഒരു കാലത്തും നമുക്ക് ജീവിത പരാജയങ്ങളിൽപ്പെട്ട് നട്ടം തിരിയേണ്ടി വരികയില്ല. നമുക്ക് തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. മഴ വരുന്ന സമയത്ത് കുട പിടിക്കണം എന്ന് പറയുന്ന പോലെ നല്ല സമയം എപ്പോഴാണ്, മോശം സമയം എപ്പോഴാണ്, അതിനെ അതിജീവിക്കാൻ എന്താണ് ചെയ്യേണ്ടത്, ഇതെല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കി തരും. തുടർ എപ്പിസോഡുകൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുക. അങ്ങനെ ഏതൊരു മനുഷ്യർക്കും ജീവിതം രക്ഷപ്പെടുന്നതിന് നക്ഷത്രങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് അനിവാര്യമാണ്. ഇവിടെ ജാതി മതമൊന്നും ഇതിന് ബാധകമല്ല എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു.